ഇവരും പറഞ്ഞു അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
വിഷയം വേറൊന്നുമില്ല, രേണുസുധിയും ഫാമിലിയും കൂടി ചേർന്ന് എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെ ചാടിക്കുക, ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക പോലീസുകാർ.
മൊത്തം നാണം കെട്ടു. ഇനി
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ എന്നെ തൊലി പോയില്ലേ?
ഞങ്ങളെ ഇവിടെ വന്ന് ഇവര് പേടിപ്പിച്ചു വിടുക ഞങ്ങളെ. ദേഷ്യപ്പെട്ട് ഞങ്ങൾ കാര്യം ഇവിടെ വന്ന കാര്യം പോലീസുകാർ ദേഷ്യപ്പെട്ട് വിടുക. അത്
അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഒരു
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്.
അത് എവിടുത്തെ ന്യായ?
കോടതി തന്നെ പോവുക.
ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. എല്ലാത്തിനും ജയിലിൽ കയറ്റും.
നീ കൊറേ ഉണ്ടാക്കുന്നേ.
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. അത്
താനിതിനെ അനുഭവിക്കും, അനുഭവിക്കണോ നോക്കിക്കോ.
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. അത് എന്താണ് സംഭവം എന്ന്. ഞാൻ
നിങ്ങളെല്ലാരും കൂടി ചേർന്നിട്ടുള്ള ഗൂഢാലോചനയാണ്.
നിന്ന് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
അതുലിനെ പൊക്കിയെടുത്ത് പറയുക. എന്നിട്ട് ഞങ്ങളല്ലേ പരാതിക്കാര്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത് എന്ത്
എന്ന പോലീസുകാർക്കും എല്ലാ സാറന്മാർക്കും കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്റെ വീഡിയോസ് പ്ലേ ചെയ്ത് നോക്കി, ഞാൻ ഒരു കാര്യവും മോശമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യം അവർക്ക് തന്നെ വ്യക്തമായിട്ടുണ്ട്.
കാരണം ഒരു സ്ത്രീയെ ഒരു അശീല ചുവയുടെ നോക്കൂ, ഒരു വാക്ക് സംസാരിച്ചാൽ അത് തെറ്റ്
തന്നെയാണെന്നാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ ഭരണഘടനയിൽ. പക്ഷേ
അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലോ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ FIR ഇട്ട് എന്റെ പേരിൽ കേസെടുത്ത് എന്നെ അറസ്റ്റിലാക്കിയാണ്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? CBIയോ എന്റെ ഈ പുറകെ നടക്കാൻ?
നീ എന്താണ് ഇങ്ങനെ പേടിക്കണത്?
അല്ല,
ബ്ലോഗറാന്ന് പറഞ്ഞ് എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്?
അത് മൈൻഡ് ആക്കിയിരുന്നാ മതി.
എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ചീറ്റി പണ്ടാറൊടുക്കി പോയി.
ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് കരുതണ്ട.
പിന്നെ.